നല്ലതായിരുന്നു, കണ്ടുകൊണ്ടിരിക്കാൻ നല്ല സിനിമ, ഫാമിലിയായിട്ട് എന്റർടൈൻമെന്റ്.
കോമഡി പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
കോമഡിയേക്കാൾ കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ള ഫാമിലി ഡ്രാമ നല്ലതായിട്ടുണ്ട്.
തിയേറ്റർ വാച്ചിനുള്ള മൂവിയൊന്നുമില്ല, ജസ്റ്റ് ഒരു വീട്ടിൽ വന്ന് കണ്ടാലും മതി. അങ്ങനെ കുറച്ച് ഇമോഷണലാണ്, ഒരു ഫാമിലി ഗുഡ് മൂവി അത്രേ ഉള്ളൂ.
അല്ല- ആ അല്ല, പടം എങ്ങനെ ഉണ്ടായിരുന്നു? തിയേറ്റർ ഭാഷ തന്നെ ചോദിക്കും, നമുക്ക് ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ ഒന്ന്
ഫാമിലിക്ക് പോയി കാണാൻ പറ്റും, അങ്ങനെ കുറച്ച് ഇമോഷണലാണ്.
ഇമോഷൻ കണക്റ്റൊക്കെ നമുക്ക് ഹുക്ക് ചെയ്യുന്നുണ്ടോ നന്നായിട്ട്?
ആ, ഉണ്ട് ഉണ്ട്,
കണ്ണ് നിറയുന്ന രംഗങ്ങളൊക്കെ
കുറച്ച് കുറച്ചുണ്ട്.
എനിക്ക് മെയ്യഴകിന് ശേഷം ഞാൻ കണ്ട ഏറ്റവും നല്ല തമിഴ് സിനിമ ഈ വർഷം കണ്ടത് നല്ല സിനിമ, മസ്റ്റ് വാച്ച്.
ഫീൽ ഗുഡാണ് മെയ് എടുക്കും പോലെയൊക്കെ തന്നെ.
അതുപോലെ തന്നെ കുറച്ചുകൂടി ഓവർവെൽമിങ് ആകുന്ന നല്ല രീതിയിൽ നമുക്ക് ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള സിനിമ, നല്ല രസമുണ്ട് കണ്ടിട്ട്.
sasikumar ഒക്കെ എങ്ങനെയുണ്ട്?
പുള്ളിക്കാരനെ കുറിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. പുള്ളിയുടെ ഫിലിമോഗ്രഫി ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയാം. ആ, നല്ല നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളിയും simran ആണെങ്കിലും നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സിനിമയാണ്. നല്ല സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറെ ഫീൽ ഗുഡായിട്ട് നമുക്ക് ഈ പറയുന്ന കണ്ട് സന്തോഷിച്ച് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. നല്ല സിനിമയായിട്ട്.
Gem of a film, nice പടം, ഭയങ്കര അടിപൊളി,
ഫീൽ ഗുഡാണ് ഭയങ്കരമായിട്ട്. ഫാമിലീസിനൊക്കെ വർക്കാവും ഭയങ്കരമായിട്ട്.
എല്ലാവർക്കും വർക്കും.
ഫാമിലി പടം കാണുന്ന നമ്മൾക്കിങ്ങനെ തിയേറ്റർ എക്സ്പീരിയൻസ് പറയാനൊന്നുമില്ല, പക്ഷെ നല്ല പടം.
ആ, നല്ല പടം, ഒരു മനസ്സ് നിറഞ്ഞിറങ്ങുന്ന ഒരു ഫീലാണോ?
ആ, കരയാൻ കരയാൻ രണ്ടു കൊണ്ട് കരയും. നല്ല പടം, നല്ല മൊത്തത്തിൽ പടം നമുക്കിങ്ങനെ ഒരു ഫ്ലോയിലിങ്ങനെ പോകും, നമുക്ക് ഒരു ബോറടി ഉണ്ടാവില്ല.
ഇമോഷണൽ കണക്റ്റൊക്കെ എങ്ങനെയുണ്ട്?
നല്ല ഇമോഷണൽ, നല്ല പടം. നല്ല
ഫാമിലിയുടെ ഇടയിൽ സംഭവിക്കാവുന്ന ചില കാര്യങ്ങളൊക്കെയാണോ അതോ
അതെ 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 നല്ല ഫാമിലി അറ്റാച്ച്മെൻറ്റ് ഭയങ്കരമാണ്. ഈ കുട്ടികൾക്കൊക്കെ കുറച്ചും കൂടെ പ്രചോദനം തരും ഇപ്പോഴത്തെ ഫാമിലിയുടെ ഇത് വെച്ചിട്ട് നോക്കുമ്പോൾ. അച്ഛനമ്മമാരോടുള്ള അറ്റാച്ച്മെൻറ്റ്, സ്നേഹമൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു പടമാണ്. അവർക്കും അത് ബോധ്യമാവും.
പൊതുവെ അല്ല, കുടിയേറ്റം അതുപോലത്തെ പരിപാടിയൊക്കെയാണോ?
നല്ല പടം.
കുടിയേറ്റക്കാരൊക്കെ ആയിട്ടാണോ അത് കാണിക്കുന്നത്?
ആ കുടിയേറ്റക്കാരായിട്ടാണ് കാണിക്കുന്നത്, ശ്രീലങ്കയിൽ നിന്ന് വന്ന് ഇവിടെ. പക്ഷെ അങ്ങനൊന്നുമില്ല, യഥാർത്ഥത്തിൽ മനുഷ്യത്വമാണ് ഏറ്റവും വലുതെന്ന് കാണിക്കുന്നൊരു പടമാണ്.
നല്ല പടമാണ്, കൊള്ളാം, ഫാമിലി പടം.
ആ, കണ്ടു കഴിഞ്ഞപ്പോ എന്ത് തോന്നി മൊത്തത്തില്?
കണ്ടു കഴിഞ്ഞപ്പം ഫീൽ ഗുഡ്.
ഉം.
ഇവനെ റെക്കമെൻഡ് ചെയ്ത.
ആ, ആര് റെക്കമെൻഡ് ചെയ്ത ആള് പറ, എന്താ എങ്ങനെ തോന്നി കണ്ടു കഴിഞ്ഞാ?
എൻ്റെ എന്നെ ഒരു ഫ്രണ്ടാണ് റെക്കമെൻഡ് ചെയ്തത്.
ആ.
നല്ല പടമാണ്, പോസിറ്റീവ് വൈബ്സാണ്, പക്ക ഫാമിലി മൂവി, ഇഷ്ടപ്പെട്ടു.
ഉം. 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 ഒരു ഇമോഷണൽ കണക്റ്റൊക്കെ കിട്ടിയോ?
അതെ, നല്ല അഭിനയം, ആക്ടിങ് ആണെങ്കിലും എല്ലാം പക്കയായിരുന്നു.